കടുവയുടെ ആക്രമണത്തിൽ വനം വകുപ്പ് വാച്ചർക്ക് പരിക്ക്. വയനാട് തോൽപ്പെട്ടി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലെ താൽക്കാലിക വാച്ചർ വെങ്കടദാസിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി അരണപ്പാറ പള്ളിമുക്കിന് സമീപം വനമേഖലയോട് ചേർന്നാണ് സംഭവം. തലയ്ക്ക് സാരമായി പരിക്കേറ്റ വെങ്കടദാസിനെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. സംഭവം അറിയിച്ചിട്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മെഡിക്കൽ കോളേജിൽ എത്താൻ വൈകിയത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കി.
തവണപ്പാറ വാകേരി പ്രദേശത്താണ് ഇന്ന് വൈകുന്നേരത്തോടെ ഈ സംഭവം നടന്നത്. സംഭവം നടന്നത് ഫോറസ്റ്റിലെ ഒരു താൽക്കാലിക വാച്ച്മാനാണ്. അതിലുപരി നമ്മുടെ ഒരു പൊതുപ്രവർത്തകനാണ്, സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയും കൂടിയാണ്. ഇപ്പം ഏകദേശം നാല് മണിക്കൂറോളായി ഹോസ്പിറ്റലിലെത്തിയത്. അതീവമായ മാരകമായ മുറിയാണ് തലയിലേറ്റത്. കടുവ അയാൾ നടന്നു വരുന്ന വഴിക്ക് വയലോരത്തിൽ കൂടെ നടന്നു വരുന്ന സമയത്താണ് കടുവ ആക്രമിച്ചത്. എന്തോ തലനാരിഴ കൊണ്ടാണ് രക്ഷപ്പെട്ടത്. പക്ഷേ ഇതിലുപരി നമ്മളെ ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാക്കിയ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഒരു ആ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ എന്നുള്ളതുപരി ഫോറസ്റ്റിലെ വാച്ച് താൽക്കാലിക വാച്ച്മാനും കൂടിയാണ് ഈ വെങ്കടദാസ്. ഈ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് അതിന്റെ പ്രധാനപ്പെട്ട ഒരാൾ നമ്മൾ ഒരു മണിക്കൂറോളം അവിടെ നിന്ന് ഇങ്ങോട്ട് എത്താൻ എത്തിയെങ്കിലും അവിടുത്തെ റേഞ്ചറെയും ഡെപ്യൂട്ടി റേഞ്ചറെയും പല പ്രാവശ്യവും വിളിച്ചിട്ട് ഇവരെ ഒരു വിവരവുമില്ല. ഏകദേശം മൂന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ റേഞ്ചർ ഇവിടെ എത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പ്രദേശത്തുള്ള ആൾക്കാർക്ക് അയാളോട് ചോദിക്കേണ്ടത്.